ശരിക്കും നമ്മൾ കാണുന്ന ഈ പടിക്കല്, പെരുവള്ളൂര്, ഇപ്പം പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത പാലക്കല്, ഇപ്പോൾ ഉള്ളൊക്കെ യോഗ ഉണ്ടല്ലോ, ആ യോഗന്റെ ഒക്കെ ഒരു ഏഹ്, ഒരു തലച്ചോറുണ്ട്. ആ യോഗ രൂപകൽപ്പന ചെയ്ത അത് ഏഹ്, വെറും യോഗ മാത്രമല്ല, വേറെയും അതിന്റെ കൂടെ പലതും ഇൻക്ലൂഡാണ്. നമ്മളെ കൂടെ സലാഹുദ്ദീൻ സാറുണ്ട്. ഈ യോഗ സ്റ്റാർട്ട് ചെയ്ത ഈ യോഗന്റെ ഒക്കെ ഫൗണ്ടർ ആയിട്ടുള്ള ആളാണ്.
Thank you Safeeqa. ഞാൻ സർവീസിൽ നിന്ന് രണ്ടായിരത്തി പത്തിൽ ജനുവരിയിലാണ് ഞാൻ എൻ്റെ സർവീസ് വാളണ്ടറി റിട്ടയർമെൻറ്റ് വാങ്ങിയിട്ട് ഞാൻ നാട്ടിലെത്തുന്നത്. നാട്ടിലെത്തിയതിന് ശേഷം സാധാരണഗതിയിൽ ഞാൻ ഈ ഫിസിക്കൽ ആക്ടിവിറ്റീസിലൊക്കെ നേരത്തെ ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. രാവിലെ വാ- എന്താണ് വാക്കിങ്ങിന് പോകാറുണ്ടായിരുന്നു, ഫുട്ബോൾ കളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയൊരു കൂട്ടായ്മ ഉണ്ട്, അഞ്ചെട്ട് ആളുകൾ പത്ത് ആളുകൾ ആ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാറുണ്ടായിരുന്നു വാക്കിംഗ് ചെയ്തതിന് ശേഷം. അപ്പോൾ അതിൻ്റെ ശേഷം എനിക്ക് എൻ്റെ നാട്ടിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഞാൻ യോഗയിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് യോഗയും ഫിസിക്സ് എക്സസൈസ് കൂടിയിട്ട് ബ്ലെൻഡ് ചെയ്തുകൊണ്ടുള്ളൊരു പ്രത്യേക ഒരു ആരോഗ്യ പരിശീലന പദ്ധതിയാണ് ഇത്.
അതിൻ്റെ
സത്യത്തിൽ ഇദ്ദേഹം ഇതിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള ശ്രീ സലാഹുദ്ദീൻ, അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്.
സലാഹുദ്ദീൻ.
അദ്ദേഹം പഴയ സി എസ് എഫ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം സി എസ് എഫിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷം അദ്ദേഹം അദ്ദേഹം അവിടുന്ന് കരസ്ഥമാക്കിയ സാധാരണ യോഗ നാട്ടിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ പലപ്പോഴും അൻപതും അറുപതും എഴുപതും ചെറുപ്പക്കാരായ ആൾക്കാരൊക്കെ ഷീറ്റും ഒരു മണിക്കൂർ നേരത്തെ ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് വിമുഖത കാണിച്ചപ്പോൾ അദ്ദേഹം ഇതിന് ഒരു പ്രത്യേക തൻ്റെ നാട്ടുകാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ഉന്നതിക്കൊരു പ്രത്യേക അത് അവർക്ക് സൂട്ടാവുന്ന ഒന്ന് വേണമെന്ന് അദ്ദേഹം മനസ്സിൽ കരുതുകയും അങ്ങനെ അദ്ദേഹം സ്വയം രൂപകൽപ്പന ചെയ്ത് ഇതിൽ മറ്റുള്ള ഒരാൾക്കും ഇതിൽ പങ്കില്ല. അദ്ദേഹം ഈ യോഗയും അതേപോലെ തന്നെ ഈ ശാരീരികമായിട്ടുള്ള എക്സസൈസും ഒന്നിച്ച് കൂട്ടിക്കൊണ്ട് ഒരു പ്രത്യേക ഡിസൈനാണ് ഇത്. ഇരുപത്തൊന്നോളം എക്സസൈസ്, അതായത് ആരോഗ്യ പരിശീലന പദ്ധതികൾ നമ്മളെ ശരീരത്തിൻ്റെ പാദം മുതൽ തല വരെയുണ്ട്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ചലിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതി അദ്ദേഹം രൂപകൽപ്പന. ഇതിൽ മറ്റാർക്കുമില്ല. അദ്ദേഹത്തിന് തന്നെ പാറ്റന്റ് കൊടുക്കണം, കാരണം ഇത് ലോകത്ത് എവിടെ ഉണ്ടാവില്ല. ലോകത്ത് അദ്ദേഹം മാത്രം കണ്ടുപിടിച്ചൊരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ ജനങ്ങൾക്കിടയിൽ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് മാക്സിമം ഇരുപത് മിനിറ്റ് കൊണ്ട് ഈ നമ്മുടെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളെയും ചലിപ്പിക്കുന്ന ഒരു ആരോഗ്യ യോഗ ബ്രീത്ത് എല്ലാം കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആരോഗ്യ പരിശീലന പദ്ധതി അദ്ദേഹം അദ്ദേഹത്തിന്റെ തലച്ചോറിൽ അദ്ദേഹത്തിന്റെ ബുദ്ധിയിൽ അദ്ദേഹം തന്നെ ഡിസൈൻ ചെയ്തെടുത്തു.
നമ്മള് എല്ലായിടത്തും യോഗ കാണുന്നുണ്ട്, എല്ലാ നാടുകളിലും. പിന്നെ പലരും വീഡിയോ ചെയ്യുന്നുണ്ട് യോഗ, ആ, അവരുടെ നാട്ടിലെ യോഗ എന്ന് പറയുന്നുണ്ട്. ഈ യോഗ ഫൗണ്ടറെ ആരും കാണിക്കണില്ല, അതായത് അതിനെ കുറിച്ച് ആരും പറയണില്ല. അപ്പൊ അതാണ് ഞാൻ നിങ്ങളോട് അതിന് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാൻ കാരണം. സലാഹുദ്ദീൻ കാ, ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് നിങ്ങളായിട്ട് കൊണ്ടുവന്നൊരു സാധനമാണുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇപ്പൊ ഇത്രയും ശാഖകളായി നിങ്ങളെ കീഴിൽ പന്ത്രണ്ട് പതിമൂന്നോളം ഏഹ്, ശാഖകളായി നമ്മളെ ഈ ഏരിയയിൽ തന്നെ. എന്ത് തോന്നുന്നു ശരിക്കും?
എനിക്ക് നേരത്തെ പറഞ്ഞല്ലോ, ഋഷിമാഷ് പറഞ്ഞ പോലെ സർവീസിന് വന്നതിന് ശേഷം എനിക്ക് ജനങ്ങൾക്ക് വേണ്ടി എന്ത് സേവനം ചെയ്യാൻ കഴിയുന്നുള്ള ചിന്താഗതിയിൽ നിന്നാണ് അവർക്ക് കൂടെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ശാരീരിക ക്ഷമത, ഒരു എക്സസൈസ് സിസ്റ്റം ഉണ്ടാക്കണമെന്നുള്ള ചിന്താഗതിയിൽ നിന്നാണ് ഞാൻ ഈ ഒരു രൂപകൽപ്പന ചെയ്യുന്ന ചെയ്യുന്നതിലേക്ക് വന്നത്. ഇതിനകത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഏകദേശം അഞ്ഞൂറ്റി അൻപതിൽ പരം മൂവ്മെൻറ്റ്സ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് എത്തിക്കാൻ കഴിയുന്നതാണ്. ഇതിനകത്ത് നമ്മൾ എയറോബിക് എക്സസൈസ് ഉണ്ട്, സിമ്പിൾ എക്സസൈസ് വരുന്നുണ്ട്, പിന്നെ യോഗ എക്സസൈസ് വരുന്നുണ്ട്, ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് വരുന്നുണ്ട്, അക്യു പ്രഷർ വരുന്നുണ്ട്, പിന്നെ മെഡിറ്റേഷൻ വരുന്നുണ്ട്, മസാജ്, അങ്ങനെ ഏഴ് സെക്ഷനിൽ കൂടി നമ്മുടെ ശരീരത്തിൻ്റെ കാൽപാദം മുതൽ നമ്മുടെ ബ്രെയിൻ കൂടെ കണ്ണ് എല്ലാ അവയവങ്ങൾക്കും ബാധകമാവുന്ന എന്ത് ചലിപ്പിക്കാൻ തരത്തിലുള്ള ഒരു എക്സസൈസ് സിസ്റ്റമാണ് നമ്മൾ രൂപകൽപ്പന ചെയ്തത്. അപ്പോൾ അത് വളരെയധികം ഇത് ചെയ്ത എല്ലാവർക്കും തന്നെ റിസൾട്ട് വളരെ വളരെ ഭംഗിയുള്ള റിസൾട്ടാണ് അവർക്ക് എല്ലാവർക്കും കിട്ടുന്നത്, ഇത് പങ്കെടുക്കുന്ന എല്ലാവർക്കും. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ എത്രയും പെട്ടെന്ന് മുക്തമാകുന്ന ഒരു രീതി ഇത് ചെയ്യുന്നവർക്കെല്ലാം കാണും. കൊളസ്ട്രോൾ ആകട്ടെ, ഇപ്പോൾ പ്രഷർ ആകട്ടെ, ബി പി ആവട്ടെ, എല്ലാം തന്നെ അവർക്ക് ഫാറ്റി ലിവർ, എന്തൊക്കെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും തന്നെ ഇത് വളരെയധികം ഗുണം ചെയ്തു. അതിൻ്റെ റിസൾട്ട് വളരെ വലിയതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കാട്ടുതീ പോലെ പലരും ഇത് ഏറ്റെടുത്തു. ഇപ്പോൾ തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് കോവിഡിന് ശേഷം ഇത് എട്ട് പത്തോളം പഞ്ചായത്തുകളിൽ ജനങ്ങൾ ആ പെട്ടെന്ന് അടിച്ചു.
പെട്ടെന്നാണ് അടിച്ചു കയറിയത്.
പത്തോളം പഞ്ചായത്ത് പത്തോളം പഞ്ചായത്തുകളിൽ പന്ത്രണ്ട് പതിമൂന്ന് ശാഖകളിലായിട്ട് ഇപ്പോൾ ഈ യോഗ എക്സസൈസ് രാവിലെ നൂറുകണക്കിന് ആളുകൾ ചെയ്യുന്നു. കൂടാതെ തന്നെ സ്ത്രീകളും നൂറുകണക്കിന് സ്ത്രീകളും രാവിലെ. ഇത് വലിയൊരു അത്ഭുത പ്രതിഭാസമാണ് കേരളത്തിൻ്റെ സാമൂഹിക ആരോഗ്യരംഗത്ത് വളരെയധികം കോളിളക്കം സൃഷ്ടിക്കാൻ ഉതകുന്ന ഒരു ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ മലപ്പുറത്ത് നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നത്.
ആ.
ഇത് കൂടുതൽ ഏരിയയിലേക്ക് നമ്മൾ സ്പ്രെഡ് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട്. അതിനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. നമ്മൾ പറയുന്ന ഈ കോൺടാക്ട് നമ്പർ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മാത്രമേ നമ്മുടെ സേവനം പൂരാ നമ്മൾ എന്ത് ചെയ്യുന്നു സൗജന്യമാണ്.
ഇപ്പൊ നമ്മളെ ഏരിയകളിലൊക്കെ ഇത് ഭയങ്കരമായിട്ട് സ്പ്രെഡായി. അപ്പൊ മൂന്നിയൂരും പെരുവള്ളൂരും തേഞ്ഞിപ്പലമൊക്കെ ആ ഒരുപാട് ഏരിയകള് ഇത് അടിച്ച് കേറുന്നുണ്ട്.
പെരുവള്ളൂര്, അത്താണിക്കല്, തുറക്കല്, ഇങ്ങനെ
പ്രായം ചെന്ന ആളുകളാട്ടോ ഇതിൽ ഏറ്റവും കൂടുതൽ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. കാരണം ഒരു ദിവസം വന്നവര് പിന്നെ അത് മുടക്കണില്ല, എല്ലാ ദിവസവും വരുന്നുണ്ട്, റിസൾട്ടും ഉണ്ട്.
കൊടുക്കുന്നില്ല.
ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അനുഭവിച്ചറിഞ്ഞ ആൾക്കാരായിട്ടുള്ള ഞങ്ങള് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള, അതായത് ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും വളരെ കുറഞ്ഞ സമയം കൊണ്ട് എഫക്റ്റീവ് ആവുന്ന ഒരു എക്സസൈസ് അദ്ദേഹം മെനഞ്ഞെടുത്തതെന്നുള്ള സത്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തന്നെ ഒരു അത്ഭുതകരമായിട്ടാണ് ഞങ്ങൾ തന്നെ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കൽ ഗുരു ഗുരു എന്നാണ്. അദ്ദേഹം ഞങ്ങളെ കാട്ടിൽ പ്രായം കുറഞ്ഞ ആൾക്കാർ ആളാണ്. പക്ഷെ എങ്കിലും അദ്ദേഹത്തെ ഞങ്ങൾ ഗുരു എന്നല്ല, അദ്ദേഹം ഒരു ക്യാപ്റ്റനായിട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഇത് ഇന്നോവേറ്റ് ചെയ്തു, അദ്ദേഹം ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ശരീരത്തിന്റെ ഭാഗങ്ങളെക്കുറിച്ചൊക്കെ.
അപ്പൊ നമ്മള് എ- എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും യോഗ ക്ലാസ്സിന്റെ പല സ്ഥലങ്ങളിൽ പോയി വീഡിയോ ചെയ്തിരുന്നു.
ഉം.
അപ്പൊ അവിടെയൊക്കെ സലാഹുദ്ദീൻ സാറാണ് ഇവിടുത്തെ മെയിൻ എന്നുള്ളത് തന്നെയാണ് സംസാരം.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ഈ സലാഹുദ്ദീൻ സാറെ ശരിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞതിൽ.
പക്ഷെ വേറൊന്നുണ്ട്, ഇത് എവിടെയും ഇത് സൗജന്യമായിട്ട് അദ്ദേഹം നൽകുന്നൊരു സേവനമാണ് നാട്ടുകാർക്കുള്ള സൗജന്യമായിട്ട്. അവിടെ പോയേണ്ട അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തോളും. പക്ഷെ ആർക്കും ഇവിടുന്ന് ഒരു സ്ഥലത്ത് നിന്ന് പഠിച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് പോയിട്ട് അവിടെയും തുടങ്ങാം. പക്ഷെ പറയുമ്പോൾ അവിടെ എത്തുമ്പോഴും ഇതിന്റെ ഒരു ഉപജ്ഞാതാവ് എന്നുള്ള നിലയ്ക്ക്, അതായത് സ്വന്തം കുട്ടിയെ കാണാനുള്ള ഒരു അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹത്തെ അവർ മാനിക്കണം. കാരണം ഒരു വിവരം പറയുക, നമ്മൾ എവിടെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷെ അത് നമ്മൾ അദ്ദേഹത്തെ കൂടി അറിയിക്കുക എന്നുള്ള ഒരു സാമാന്യമായിട്ടുള്ള അങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ, അങ്ങനെ പല സ്ഥലങ്ങളിലും തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ?
പക്ഷെ അതുകൊണ്ടില്ല, അത് നല്ല കാര്യം തന്നെ, ഞങ്ങൾക്ക് സന്തോഷം തന്നെയാണ്.
ഉം. അപ്പൊ വിഷയമല്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നമുക്കൊരു വിഷമമാണ് നമ്മൾ
പക്ഷേ ഇതിനൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കണല്ലോ, നമ്മളൊരു സാധനം കൊണ്ടുപോയിട്ട് വേറെ സ്ഥലത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ ഒരാള് ഇങ്ങനെ ഉണ്ട് എന്ന് പറയാനുള്ള സാമാന്യ മര്യാദ നമ്മൾ കാണിക്കണം എന്നുള്ളത് കൂടിയാണ്.
അത് മാഷ് പറഞ്ഞ എന്താ വെച്ചാല് നമ്മള് പല സ്ഥലങ്ങളിലും ഇപ്പൊ യോഗ വന്നിട്ട് പല സ്ഥലങ്ങളിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ കൃത്യമായ എണ്ണം പറഞ്ഞതിന് അങ്ങേപ്പുറം ഒരുപാട് സ്ഥലങ്ങളിൽ യോഗ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഇപ്പൊ സാറടുത്ത് പറയാതെയും പലരും ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ഉണർത്താനുള്ളൊരു സന്മനസ് കാണിക്കണം എന്നുള്ളതാണ്.
യെസ്, അത്രയേ ഉള്ളൂ.
നമ്മൾ
ആ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളതിനൊരു ഫണ്ടോ അല്ലെങ്കിൽ പ്രത്യേക ചാർജോ ഒന്നും വാങ്ങണില്ല.
ഒന്നുമില്ല, വാങ്ങണില്ല.
അപ്പൊ അത് ജസ്റ്റ് അറിയുമ്പോൾ അതിന്റെ ഒരു നിർമ്മാതാവിനുണ്ടാവുന്നൊരു സന്തോഷം, ആ ഒരു ഫീലിന് വേണ്ടിയിട്ടാണ് പറയുന്നത്.
ആ
എവിടെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുക.
സന്തോഷം പങ്കിടാൻ.
അതെ, സാറ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. ഇപ്പൊ നമ്മൾ പല സ്ഥലങ്ങളിലെ യോഗ നമ്മൾ വീഡിയോയിൽ കാണിച്ച്, അപ്പൊ ആ വീഡിയോയിൽ കാണുന്ന യോഗ, ആ, ഈ യോഗ ക്ലബ്ബ് എന്ന് പറഞ്ഞ ടീം, ഈ ടീമിന്റെ ഒരു ഏഹ്, നിർമ്മാതാവുണ്ട്, ഒരു പ്രൊഡ്യൂസർ ഉണ്ട്. അപ്പൊ അദ്ദേഹമാണ് ഇത് രൂപകൽപ്പന ചെയ്തത്, നമ്മളെ പ്രിയപ്പെട്ട സലാഹുദ്ദീൻ സാറ്. അപ്പൊ ആ മൂപ്പരൊന്ന് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ വീഡിയോന്റെ അവസാനത്തിൽ നമുക്ക് പറയാനുള്ളത്.
Thank you sir.
പാലക്കിൽ നമ്മൾ പുതിയ യോഗ ക്ലബിന്റെ ഏഹ്, ഉദ്ഘാടന ചടങ്ങിലാണ് ഉള്ളത്. സി പി ഓഡിറ്റോറിയത്തിന്റെ ഏഹ്, മുന്നിലും പുറകിലും ഒക്കെ ആയിട്ടാണുള്ളത്. അത് മഴ പെയ്യുമ്പോൾ പുറകു വശത്തേക്ക് പോകും. അപ്പൊ ഏതായാലും വളരെ നല്ല രീതിയിൽ ഒരുപാട് ആളുകൾ ഇന്ന് ഈ ഉദ്ഘാടന പരിപാടിയിൽ ഉണ്ടായിരുന്നു. ജസ്റ്റ് ഉദ്ഘാടനം പങ്കിടാൻ വേണ്ടി വന്ന ആളുകളല്ല, യോഗയിൽ പരിശീലനം നേടാൻ വേണ്ടി വന്നവരാണ് കൂടുതൽ ആളുകൾ. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ ആർക്കെങ്കിലും അവരുടെ നാടുകളിൽ യോഗ പങ്കിടണം, യോഗ തുടങ്ങണമെന്നുണ്ടെങ്കിൽ സലാഹുദ്ദീൻ സാറെ നമ്പർ കൊടുക്കുക, ജസ്റ്റ് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ.